ഇന്ന് കുറച്ച് മധുര കിഴങ്ങ് കിട്ടിയിട്ടാ അതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതിനായിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുമായിട്ട് ചെളിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു കുക്കറിലിട്ടിട്ട് വേവിക്കാൻ പോണത്. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു തട്ടെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ മീതെ ഒരു ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആവി കയറാനായിട്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് പറക്കി പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരു 2 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഉള്ളിയും പുളിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.